നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത. നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. US, Europe എന്നിവിടങ്ങളിൽ ട്രംപിനും മസ്കിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി. US president Donald ട്രംപിനും ഇലോൺ മസ്കിനുമെതിരെയുള്ള പ്രകടനങ്ങൾ USിലും യൂറോപ്പിലും ഉടനീളം നടന്നു. ഇതിനിടെ ട്രംപിന്റെ 10% സാർവത്രിക താരിഫുകൾ പല രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇത് ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ഭയത്തിന് കാരണമായി. ട്രംപിന്റെ ഭരണത്തിന് കീഴിലുള്ള അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് പ്രതിഷേധക്കാർ ആശങ്കാകുലരാണെന്ന് വ്യക്തമായി. USിനു പുറമെ UK, France, Germany എന്നിവിടങ്ങളിൽ ട്രംപ് വിരുദ്ധ, മസ്ക് വിരുദ്ധ പ്രതിഷേധങ്ങൾ ശക്തമായിട്ടാണ് നടന്നത്. എല്ലാ വിദേശ ഉൽപ്പന്നങ്ങൾക്കും ട്രംപ് സാർവത്രിക 10% താരിഫ് ഇക്കഴിഞ്ഞ അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഓഹരികൾ കുത്തനെ ഇടിഞ്ഞതോടെ വിപണികളും നിലച്ചു. പ്രതികാര താരിഫുകൾക്കെതിരെ ജാഗ്രതയോടെയുള്ള പ്രതികരണത്തിന് ഇറ്റലി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപിന്റെയും ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെയും എതിരാളികൾ ഭരണകൂടത്തിന്റെ നടപടികൾ പ്രതിഷേധിച്ച് ശനിയാഴ്ച USിലുടനീളമാണ് റാലി നടത്തിയത്. 1200-ലധികം പൗരാവകാശ സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, LGBTQ അഭിഭാഷകർ, വെറ്ററൻസ്, തെരഞ്ഞെടുപ്പ് പ്രവർത്തകർ എന്നിവ ഉൾപ്പെടെ 150-ലധികം ഗ്രൂപ്പുകളാണ് പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്തത്. പ്രതിഷേധ സെന്ററുകളിൽ വാഷിംഗ്ടൺ DC-യിലെ നാഷണൽ മാൾ, സ്റ്റേറ്റ് കാപ്പിറ്റോളുകൾ, ബോസ്റ്റൺ, ചിക്കാഗോ, ന്യൂയോർക്ക് എന്നിവയുൾപ്പെടെ 50 സംസ്ഥാനങ്ങളിലെ മിക്ക സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. ആയിരക്കണക്കിന് ഫെഡറൽ തൊഴിലാളികളെ പിരിച്ചുവിടുക, സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഫീൽഡ് ഓഫീസുകൾ അടച്ചുപൂട്ടുക, മുഴുവൻ ഏജൻസികളും ഫലപ്രദമായി അടച്ചുപൂട്ടുക, കുടിയേറ്റക്കാരെ നാടുകടത്തുക, ട്രാൻസ്ജെൻഡറുകൾക്കുള്ള സംരക്ഷണം കുറയ്ക്കുക, ആരോഗ്യ പരിപാടികൾക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കങ്ങളെ ആണ് പ്രതിഷേധക്കാർ എതിർക്കുന്നത്. Tesla, SpaceX, social media platform X എന്നിവയുടെ ഉടമയായ ട്രംപ് ഉപദേഷ്ടാവായ മസ്ക് പുതുതായി സൃഷ്ടിച്ച ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായി എത്തിയതാണ് ജീവനക്കാരെ കുറയ്ക്കാൻ ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതേസമയം വ്യാപാര യുദ്ധം ആരുടെയും താല്പര്യത്തിനല്ലെന്ന് French president Emmanuel Macron British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായുള്ള ചർച്ചയെ തുടർന്ന് പറഞ്ഞു. US president Donald ട്രംപുമായുള്ള താരിഫ് ചർച്ചകളിൽ നിലപാടുകൾ അടുപ്പം ഏകോപിപ്പിക്കാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയം ഇരു രാജ്യങ്ങളും ആവർത്തിച്ച് പറഞ്ഞു. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടി AfD യാഥാസ്ഥിതികരായ CDU പാർട്ടിയുമായി ഒപ്പത്തിനൊപ്പമായി. AfDയും ഇപ്പോൾ വോട്ടെടുപ്പിൽ മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പുതിയ സർവേ ഇൻസായാണ് നടത്തിയത്. തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് AfD പാർട്ടിക്കുള്ള പിന്തുണ ഇപ്പോൾ രാജ്യത്തെ യാഥാസ്ഥിതികരുടേതിന് തുല്യമാണെന്നാണ് ശനിയാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു ദേശീയ വോട്ടെടുപ്പ് വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും, അതായത് CDU, അതിന്റെ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും CSU മുന്നിലെത്തിയ ജർമ്മനിയിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് 6 ആഴ്ചയ്ക്ക് ശേഷമാണ് ബിൽഡ് പത്രത്തിനായി ഇൻസ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേ പുറത്തുവരുന്നത്. ഏറ്റവും പുതിയ വോട്ടെടുപ്പിൽ മധ്യ വലത് CDU CSU സഖ്യത്തിന് 24% പിന്തുണയുണ്ടെന്നും AfDക്ക് അതുപോലെ തന്നെ 24% വോട്ട് ലഭിച്ചുവെന്നും കണ്ടെത്തി. ഫെബ്രുവരി 23-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ വോട്ടെടുപ്പിൽ നിന്ന് ജർമ്മനിയിലെ യാഥാസ്ഥിതികർ 2% പോയിന്റ് കുറഞ്ഞാണ് ഇപ്പോൾ AfDക്ക് ഒപ്പം എത്തിയത്. അതേസമയം AfDക്ക് 20.8 ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 24-ലേക്ക് കുതിച്ചെത്തിയത്. തെരഞ്ഞെടുപ്പിൽ മൂന്നിലൊന്ന് പിന്തുണ നഷ്ടപ്പെട്ട മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അതായത് SPD, ഏറ്റവും പുതിയ സർവേയിൽ 16% വോട്ടിൽ തന്നെ നിൽക്കുകയാണ്. റാങ്കിങ്ങിൽ പാർട്ടിയുടെ സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. പരിസ്ഥിതിവാദികളായ ഗ്രീൻസും സോഷ്യലിസ്റ്റ് ലെഫ്റ്റ് പാർട്ടിയും 11% പിന്തുണയോടെ വോട്ട് ചെയ്തു. മാർച്ച് 31-നും ഏപ്രിൽ 4-നും ഇടയിലാണ് സർവേ നടത്തിയത്. CDU CSU സഖ്യം മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളുമായി പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള വിപുലമായ ചർച്ചകളിലാണ്. CDUവിന്റെ സാധ്യതയുള്ള അടുത്ത ചാൻസലർ ഫെഡറിക് മെർസ് ഈസ്റ്റർ ദിനത്തിലോ അതിനു മുമ്പോ സർക്കാർ രൂപീകരിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് എടുത്തു പറഞ്ഞു. ജർമ്മനിയിലെ ലിഡ്ൽ സൂപ്പർ മാർക്കറ്റ് പണമിടപാടിന് പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഇതിന് പ്രാബല്യം വരുന്നത് ചൊവ്വാഴ്ച മുതലാണ്. ചൊവ്വാഴ്ച മുതൽ ലിഡൽ ഉപഭോക്താക്കൾക്ക് വെറും 99 സെന്റ് വിലയുള്ള സാധനങ്ങൾ വാങ്ങിയാൽ ചെക്കൌട്ടിൽ പണം പിൻവലിക്കാൻ കഴിയും. ചൊവ്വാഴ്ച മുതലാണ് ഇതിന് പ്രാബല്യം. മുമ്പ് ക്യാഷ് സേവനം ഉപയോഗിക്കുന്നതിന് ജർമ്മനിയിലെ 3250 ശാഖകളിൽ കുറഞ്ഞത് 5 യൂറോ എന്ന കണക്കിന് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. ഇപ്പോൾ 1 യൂറോയിൽ താഴെ മാത്രം മതി. ഈ മാറ്റത്തോടെ ലിഡൽ മത്സരത്തിൽ ഏർപ്പെടുകയാണ്. അൽഡി നോർഡ് കഴിഞ്ഞ ഒക്ടോബറിൽ 1 യൂറോ വിലയുള്ള വാങ്ങലുകൾക്ക് മാത്രമേ അധിക ക്യാഷ് പേയ്മെന്റുകൾ നൽകിയിരുന്നുള്ളൂ. അതേസമയം പല മരുന്നുകടകളും സൂപ്പർ മാർക്കറ്റുകളും ചെക്കൌട്ടിൽ പണം പിൻവലിക്കാൻ വാഗ്ദാനം ചെയ്യുന്നത് 1 സെന്റിന് മാത്രമാണ്. പല സൂപ്പർ മാർക്കറ്റിലും പണം ഇപ്പോൾ ലഭ്യമാണ്. ഏത് ബാങ്കിൽ പോയാലും ചെക്കൌട്ടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക പറഞ്ഞാൽ പ്രസ്താവിക്കുന്നത് പോലെ നിങ്ങളുടെ കാർഡ് ഇട്ട് പൈസ എടുക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ലീഡലിന്റെ കൗണ്ടറിൽ 200 യൂറോ വരെ പിൻവലിക്കാമെന്നാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ നിലയിൽ പണം പിൻവലിക്കാനുള്ള സാധ്യതയാണ് ലിഡൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം മറ്റ് സൂപ്പർ മാർക്കറ്റുകളായ അൽഡി നോർഡ്, അൽഡി സ്യൂഡ്, ബിഡ്നി മരുന്നുകട, dense organic market, DM drug store, Edeka, Globe, Kaufland, Lidl, Muller മരുന്നുകട, net Germany, net brand കിഴിവ്, പെന്നി, റേവെ, റോസ്മാൻ തുടങ്ങിയ മാർക്കറ്റുകളിലും പണം പിൻവലിക്കാൻ ഇപ്പോൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ലിഡൽ ഉപഭോക്താക്കൾ ഭാവിയിൽ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയുമെന്നും അവരുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. മസ്കിനെതിരെ യൂറോപ്യൻ യൂണിയന്റെ മെഗാ പെനാൽറ്റി വരുന്നു. US president Donald Trump അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് എലോൺ മസ്കും കൂടി തയ്യാറാക്കിയ പകരച്ചുങ്കം ആഗോളതലത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ EU മസ്കിനെതിരെ മെഗാ പെനാൽറ്റി ചുമത്താൻ കരുക്കൾ നീക്കി. 2022-ൽ 44 ബില്യൺ യൂറോയ്ക്ക് മസ്ക് വാങ്ങിയ കമ്പനി ഇന്റർനെറ്റിലെ നിയമവിരുദ്ധമായ ഉള്ളടക്കവും തെറ്റായ വിവരങ്ങളും ചെറുക്കുന്നതിന് ഡിജിറ്റൽ സേവന നിയമത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചതായിട്ടാണ് പറയുന്നത്. നിയമം ലംഘിക്കുകയാണെങ്കിൽ മൊത്തം ആഗോള വിൽപ്പനയുടെ 6% വരെ പിഴ ചുമത്താവുന്നതാണ്. ഏകദേശം 150 ദശലക്ഷം യൂറോ നൽകേണ്ടി വരും. US president വലിയ കസ്റ്റംസ് തീരുവകൾ കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച ട്രംപിനെതിരെ ജർമ്മനിയും യൂറോപ്യൻ യൂണിയനും ഇപ്പോൾ പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സ്വന്തം ഡാറ്റ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചുകൊണ്ടാണ് എക്സ് DSA ലംഘിക്കുകയാണെന്ന് യൂറോപ്യൻ റെഗുലേറ്റർമാർ പറഞ്ഞത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, US president ഏറ്റവും അടുത്ത ഉപദേശകരിൽ ഒരാളെ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം അമേരിക്കയുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. പകരച്ചുങ്കത്തിൽ അനുനയ നീക്കവുമായി US president Donald Trump രംഗത്ത് വന്നു. പുതിയ താരിഫ് നയത്തിൽ ഇന്ത്യ, വിയറ്റ്നാം, ഇസ്രായേൽ രാജ്യങ്ങളുമായി US വ്യാപാര ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് റിപ്പോർട്ട്. ഈ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ഡൊണാൾഡ് ട്രംപ് വ്യക്തിപരമായി ചർച്ച നടത്തുന്നുണ്ടെന്നും CNN report ചെയ്തു. പകരച്ചുങ്കം പൂർണ്ണമായും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചർച്ച. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.